കുട്ടികൾക്ക് ഹായ്ഫൈ കൊടുത്ത് കൊച്ചുകുട്ടിയായി മാറി ഫ്രാൻസിസ് പാപ്പ. റോമിന്റെ പ്രാന്തപ്രദേശത്ത് ഇടവകയിൽ ആദ്യ കുർബാനയ്ക്കായി ഒരുങ്ങുന്ന ഇരുന്നൂറോളം കുട്ടികളെ കാണാനെത്തിയതായിരുന്നു ഫ്രാൻസിസ് പാപ്പ. പാപ്പ കുട്ടികൾക്ക് നൽകിയ പ്രധാന ഉപദേശങ്ങൾ ഇങ്ങനെയാണ്. ജീവിതം നിങ്ങൾ ദൈവത്തിലർപ്പിക്കുക, നിങ്ങളുടെ ജീവിതം മാറിമറിയും. ജീവിതത്തിന്റെ ഏറ്റവും പ്രയാസകരമായ നിമിഷങ്ങളിൽ പോലും അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ വിശ്വാസത്തിന് അവനോട് നന്ദി പറയുക. പാപ്പയുടെ കുട്ടികളുമായുള്ള തുറന്ന സംവാദ പരിപാടി സ്കൂൾ ഓഫ് പ്രെയർ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. ഒരു മണിക്കൂറോളമാണ് പാപ്പ കുട്ടികളുമായി സംവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജൂബിലി വർഷത്തിനായുള്ള ആത്മീയ തയ്യാറെടുപ്പായി ആരംഭിച്ച പ്രാർത്ഥനയുടെ വർഷത്തെ അടയാളപ്പെടുത്തുന്ന നീണ്ട മീറ്റിംഗുകളുടെ ആദ്യത്തേതായി ഈ സംവാദം മാറുകയായിരുന്നു. എല്ലാത്തിനും നന്ദി പറയേണ്ടതിന്റെ പ്രാധാന്യമാണ് പാപ്പ സംവാദത്തിൽ കൂടുതലായി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പാപ്പ പറഞ്ഞ ആദ്യത്തെ വാക്കും നന്ദി എന്നാണ്. Vatican desk, Vox News.